ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡിൽ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് കൊണ്ടുവന്ന് നടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അതിനുശേഷം ആ, നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ പ്ലാന്റിൽ നിറയെ പൂമ്പാറ്റകൾ വന്ന് നിൽപ്പുണ്ട്. ഒരു ദിവസം അത് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അന്ന് നമുക്കതിന് പറ്റിയില്ല. ഇപ്പോൾ ആ, നിറയെ പൂമ്പാറ്റകൾ വന്നിരിക്കുന്ന ആ, ഒരു വീഡിയോ ആണ് ആ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, ഒരു ചെടി മാത്രമേ അവിടെ ഉള്ളൂ. ആ ചെടിയിലാണ് ആ, ഇത്രയും പൂമ്പാറ്റകൾ വന്ന് പാറി നടക്കുന്നത്. ആ, കുറച്ച് പൂമ്പാറ്റകൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിനെ ഒന്ന് ആ, ഇളക്കി കാണിച്ചു തരാം. ആ, കണ്ണൻ അവിടെ ഉണ്ട്. കണ്ണന് പോളിയോ എടുത്തതിൻ്റെ കാലിന് ചെറിയൊരു വേദനയായിട്ട് അവിടെ നിൽക്കുകയാണ്. ആ, ഇത് അടുത്തേക്ക് ചെന്ന് ആ ചെടി അനക്കിയാൽ മാത്രമേ അവിടെ ഇരിക്കുന്ന പൂമ്പാറ്റകൾ പറന്ന് പോവാറുള്ളൂ. ആ, അതെ, കണ്ണൻ മെല്ലെ നൊണ്ടി പോയി അവിടെ ഇതാ ഇളക്കിയണ്ട. ഇളക്കിയപ്പോൾ അവിടെ ഇരിക്കുന്ന ആ പൂമ്പാറ്റകൾ മൊത്തം ആ, പാറി ആ, മുകളിലേക്ക് വന്നിട്ടുണ്ട്. പല നിറത്തിലുള്ള പൂമ്പാറ്റകളുണ്ട് കേട്ടോ. ഒരു ടൈപ്പ് പൂമ്പാറ്റകൾ മാത്രമല്ല, പല ടൈപ്പിലുള്ള നിറത്തിലുള്ള പൂമ്പാറ്റകൾ ഈ ചെടിയിലുണ്ട്. കാണാൻ തന്നെ നല്ലൊരു രസമാണ്, നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ഏഹ്, മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ, ഇതിൻ്റെ ഒരുപാട് തൈകൾ താഴെ മുളച്ച് പൊന്തിയിട്ടുണ്ട്.